Hi everyone, welcome to Drug Media. പുരുഷന്മാരിൽ കണ്ടുവരുന്ന തളർച്ച, ഉന്മേഷമില്ലായ്മ ഇവയ്ക്കൊരു ഉത്തമ പരിഹാരം എന്ന രീതിയിലാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിച്ചിട്ടുള്ളത്. പുരുഷന്മാരിൽ ഉന്മേഷം വർദ്ധിപ്പിക്കാൻ അനവധി കെമിക്കൽ കണ്ടൻസ് അടങ്ങിയ മരുന്നുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. സ്വാഭാവികമായിട്ടും പലരും ഒരു പെട്ടെന്നുള്ള ഒരു എനർജിക്ക് വേണ്ടിയിട്ട് ആ മരുന്നുകളെയാണ് സ്വാഭാവികമായിട്ടും എല്ലാവരും ആശ്രയിക്കാറുള്ളത്. അതിൽ ചിലത് ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതുമാണ്. അവയുടെ ഗുണങ്ങളും ദോഷങ്ങളും വളരെ വിശദമായി വിവരിക്കാൻ ഞാൻ ഈ ചാനലിൽ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ പ്രീവിയസ് വീഡിയോകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്തരം തളർച്ചയ്ക്ക് പരിഹാരമായി പ്രകൃതിദത്തമായ പല വഴികളും പരമ്പരാഗതമായി നമ്മുടെ നാട്ടിൽ തന്നെ പ്രചരണത്തിലുണ്ട്. ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ ഉന്മേഷം ലഭ്യമാവുന്ന ഒരു വിഭവം അത് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചുള്ളത്. സ്വാഭാവികമായിട്ടും അറിയാം എന്തുകൊണ്ടാണ് പുരുഷന്മാരിൽ തളർച്ച അല്ലെങ്കിൽ ഉന്മേഷമില്ലായ്മ ഇവയെല്ലാം വരാൻ കാരണം. മദ്യപാനം, അമിതമായ സിഗരറ്റ് വലി, സ്മോക്കിംഗ്, മാത്രമല്ല ഈ രാത്രി കാലങ്ങളിലുള്ള ശരിയായ ഉറക്കമില്ലായ്മ, ഫാസ്റ്റ് ഫുഡിനെ ആശ്രയിക്കൽ, ഇവയെല്ലാമാണ് ഈ ഉന്മേഷമില്ലായ്മക്ക് അല്ലെങ്കിൽ താല്പര്യമില്ലായ്മക്ക് പുരുഷന്മാരെ കൊണ്ടെത്തിക്കുന്നത്. ഇതിനൊരു പോംവഴി എന്ന രീതിയിൽ പ്രകൃതിദത്തമായ ഒരു വിഭവം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് ആവശ്യമായ കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ളത് നമുക്ക് പരിശോധിച്ച് നോക്കാം. നമ്മുടെ വിഭവം തയ്യാറാക്കാൻ ആവശ്യമായ സാധനം തണ്ണിമത്തൻ അഥവാ വാട്ടർമെലൺ, ചെറുനാരങ്ങ അഥവാ ലെമൺ. ഇത് രണ്ടും നമ്മുടെ ഈ വിഭവം തയ്യാറാക്കാൻ ഇമ്പോർട്ടൻ്റായി ആവശ്യമുള്ള സാധനമാണ്. ഈ വിഭവം എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. തണ്ണിമത്തൻ കുരു കളഞ്ഞ് ചെറുതായി മുറിച്ചെടുത്തതിന് ശേഷം ജ്യൂസറിലിട്ട് ഒരു ലിറ്റർ തണ്ണിമത്തൻ ജ്യൂസ് എടുക്കാൻ ശ്രമിക്കണം. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തണ്ണിമത്തൻ്റെ ആ വെളുത്ത ഭാഗം, അടിയിലുള്ള തൊണ്ടിയുടെ വെളുത്ത ഭാഗം ഇതിനകത്ത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് സിട്രുലിൻ എന്നൊരു അമിനോ ആസിഡ് ഈ തണ്ണിമത്തൻ്റെ വെളുത്ത ഭാഗത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് മറവി രോഗം, ഉന്മേഷം നൽകാൻ എന്നിവയ്ക്ക് ഉപകാരപ്പെടും. ഇനി എടുക്കേണ്ടത് ഒരു നാരങ്ങയാണ്. ഈ ജ്യൂസ് ഒരു പാത്രത്തിലെടുത്ത് അല്പനേരം തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു നാരങ്ങ നീര് മുഴുവനായിട്ട് പിഴിഞ്ഞ് ആഡ് ചെയ്യുക. ഈ ജ്യൂസ് അടങ്ങിയിട്ടുള്ള വെള്ളം പകുതിയോളം വറ്റുന്നതുവരെ നന്നായിട്ട് തിളപ്പിക്കണം. അതിനുശേഷം ഒരു ഗ്ലാ ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഈ ജ്യൂസ് ഒഴിച്ചു വെക്കുക. ഇത് വീണ്ടും എടുത്ത് ഫ്രിഡ്ജിനകത്ത് കുറച്ചു നേരം സൂക്ഷിച്ചു വെക്കണം. നമ്മൾ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഈ വിഭവം അല്ലെങ്കിൽ ഈ ജ്യൂസ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഇത് കഴിക്കുമ്പോൾ വെറും വയറ്റിൽ കഴിക്കാൻ ശ്രമിക്കണം. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ എന്ന രീതിയിലാണ് കഴിക്കേണ്ടത്. അതായത് രാവിലെ പ്രഭാത ഭക്ഷണത്തിന് മുമ്പ് അതിരാവിലെയും അത്താഴത്തിന് മുമ്പ് രാത്രിയിലും ഇത് കഴിക്കാൻ ശ്രമിക്കണം.
ഹാഫ് ആൻ അവർ ഭക്ഷണത്തിന് മുമ്പ് എന്ന രീതിയിലാണ് ഇത് കഴിക്കേണ്ടത്. കഴിക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എന്ന രീതിയിൽ കഴിക്കണം. നോർമലായിട്ടൊരു ശരീരഭാരം അല്ലെങ്കിൽ ബോഡി വെയിറ്റുള്ളൊരു വ്യക്തിയാണെങ്കിൽ രാവിലെ രണ്ട് ടേബിൾ സ്പൂൺ ഭക്ഷണത്തിന് മുമ്പും രാത്രിയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഭക്ഷണത്തിന് മുമ്പും കഴിക്കാൻ ശ്രമിക്കുക. ഇല്ല ഇത്തിരി തടിയെല്ലാം കുറഞ്ഞ ഒരു തിന്നായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ രാവിലെ ഒരു ടേബിൾ സ്പൂണും രാത്രിയിൽ ഒരു ടേബിൾ സ്പൂണും എന്ന രീതിയിൽ കഴിക്കണം. പ്രകൃതിദത്തമായി ഉണ്ടാക്കിയതിനാൽ എല്ലാ പ്രായക്കാർക്കും ഇത് സുരക്ഷിതമായി കഴിക്കാം. ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള കെമിക്കൽ കണ്ടൻറ്റും അടങ്ങിയിട്ടില്ല. ഇനി ഇത് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. തണ്ണിമത്തനിൽ അടങ്ങിയിട്ടുള്ള സിട്രുലിൻ അമിനോ ആസിഡ് ശരീരഭാഗത്തിൻ്റെ, അതായത് ശരീരത്തിലുള്ള ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗത്തേക്കും ഹൃദയത്തിലേക്കും രക്തത്തിൻ്റെ പ്രവാഹം മെച്ചപ്പെട്ട രീതിയിൽ ഇല്ലെങ്കിൽ പ്രവാഹത്തെ ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ഇത് സപ്പോർട്ട് ചെയ്യും ഈ സിട്രുലിൻ അമിനോ ആസിഡ്. അതുകൊണ്ട് തന്നെയാണ് ഈ തണ്ണിമത്തൻ ഉത്തേജനത്തിന് ഫലം ലഭിക്കാൻ കാരണമാകുന്നതും. സോ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Thank you.